തിരുവനന്തപുരം പാപ്പനംകോട് ഇൻഷുറൻസ് കമ്പനി ഏജൻസിയിലുണ്ടായ തീപിടുത്തത്തിൽ വേണ്ട അന്വേഷണം ഉണ്ടാകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. അപകടസ്ഥലം സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എന്താണ് ഉണ്ടായത് എന്നതിൽ കൃത്യമായ വിശദാംശങ്ങൾ ഉടൻ നൽകുമെന്നും മന്ത്രി അറിയിച്ചു.
എന്തായാലും ആദ്യഘട്ടത്തിൽ പ്രാഥമികമായിട്ടുള്ളൊരു പരിശോധന കളക്ടറോട് സംഘടിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നടത്തേണ്ടതാണത്. ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ടും അന്വേഷിച്ചിട്ട് പറയാനാകും. ഞാൻ വന്നു കയറി ഈ സ്ഥലം കണ്ടതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ ബന്ധപ്പെട്ടവരോടൊന്ന് കൂടിയാലോചിക്കാം. എന്താണ് നാട്ടിലെ ജനങ്ങളോട് ഒന്ന് അന്വേഷിച്ച് എന്തായാലും കൃത്യമായൊരു ഒരു ഒരു എന്താണ് ഉണ്ടായത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ നമുക്ക് കുറഞ്ഞ നേരത്തിനുള്ളിലുണ്ട്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയും കളക്ടറും ഉണ്ട്. ഞങ്ങളൊന്ന് കൂടി ആലോചിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ പ്രാഥമികമായ അന്വേഷണത്തിലേക്ക് കടക്കേണ്ടതെന്ന് ആലോചിക്കാം. എന്തായാലും ആദ്യഘട്ടത്തിൽ പ്രാഥമികമായിട്ടുള്ളൊരു പരിശോധന കളക്ടറോട് സംഘടിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നടത്തേണ്ടതാണത്. ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ടും അന്വേഷിച്ചിട്ട് പറയാനാകും. ഞാൻ വന്നു കയറി ഈ സ്ഥലം കണ്ടതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ ബന്ധപ്പെട്ടവരോടൊന്ന് കൂടിയാലോചിക്കാം. എന്താണ് നാട്ടിലെ ജനങ്ങളോട് ഒന്ന് അന്വേഷിച്ച് എന്തായാലും കൃത്യമായൊരു ഒരു ഒരു എന്താണ് ഉണ്ടായത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ നമുക്ക് കുറഞ്ഞ നേരത്തിനുള്ളിലുണ്ട്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയും കളക്ടറും ഉണ്ട്. ഞങ്ങളൊന്ന് കൂടി ആലോചിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ പ്രാഥമികമായ അന്വേഷണത്തിലേക്ക് കടക്കേണ്ടതെന്ന് ആലോചിക്കാം. എന്തായാലും ആദ്യഘട്ടത്തിൽ പ്രാഥമികമായിട്ടുള്ളൊരു പരിശോധന കളക്ടറോട് സംഘടിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നടത്തേണ്ടതാണത്. ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ടും അന്വേഷിച്ചിട്ട് പറയാനാകും. ഞാൻ.